ഞങ്ങളെപ്പോലുള്ള സീസൺ 1, സീസൺ 2, സീസൺ 3 ഒക്കെയാണെന്ന് തോന്നുന്നു. സീസൺ 4 വരെയും പുറത്തിറങ്ങിയിട്ട്
BiggBoss Malayalam Season 7 second പൊസിഷനിലെത്തിയ അനീഷിന് 10 lakhs rupees കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ബിഗ് ബോസ് മലയാളം സീസൺ 2 കോമണറായി വന്ന
രജിത് സാറിന് എന്താ പറയാനുള്ളതെന്ന് നോക്കാം.
പക്ഷെ അങ്ങ് മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സീസൺ 2 എന്ന് പറയുന്ന ആ സീസണിൽ 74-ാമത്തെ ദിവസം ഷോ നിന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് 50 ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അത് മൊത്തം ലാഭത്തിലാണ്. അന്നത്തെ ഷോയിലെ കോമണറാണ്. 50 ലക്ഷമൊന്നും തന്നില്ലെങ്കിലും ഇതുപോലെ 10 10 തന്നില്ലെങ്കിൽ 5 എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം. അതെനിക്ക് വേണ്ടി.
ബിഗ് ബോസ് മലയാളം സീസൺ 2 74-ാം ദിവസം ബിഗ് ബോസ് ഷോ നിന്നു. അതുകൊണ്ട് തന്നെ ആർക്കും 50 ലക്ഷം രൂപയോ ഫ്ലാറ്റ് ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് അവർക്ക് തന്നെയാണ് ഇത്രയും ലക്ഷം രൂപ ലാഭമായിട്ട് കിട്ടിയിരിക്കുന്നത്. ആ സമയത്ത് ഈ പറയുന്ന രജിത്ത് കണ്ണിൽ എരിവുള്ള സാധനം തേച്ചെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. അത് നല്ല രീതിക്ക് വൈറലായതുമായിരുന്നു. അപ്പൊ ബിഗ് ബോസ് എന്നൊരു ഷോ ഇത്രയും വൈറലാക്കിയ സ്ഥിതിക്ക് അനീഷിന് കൊടുത്ത പോലെ 10ഓ 5ഓ എന്തായാലും എന്നെയും കൂടെ കുറച്ച് കൺസിഡർ ചെയ്യായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പൈസയൊന്നും എന്റെ ആവശ്യത്തിനല്ല, ഞാൻ കുറെ ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കുറെ പേര് സഹായിക്കാൻ വേണ്ടിയിട്ടാന്നുള്ള രീതിക്കും രജിത്ത് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമന്റ് ആണ്, അതിപ്പോ റോയ് സാറിന് നേരിട്ട് കൊടുക്കാൻ മേലെ, ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുന്നത് എന്തിനാ, ചാരിറ്റി കാര്യങ്ങൾ കൊടുക്കാനാണെന്നാണെങ്കിൽ റോയ് എന്ന് പറയുന്നവർക്ക് ഡയറക്റ്റായി കൊടുത്താൽ പോരായിരുന്നോ, എന്തിനാണ് രജിത് സാറിന്റെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇയാളുടെ കയ്യിൽ കൊടുത്തിട്ട് വേണോ പാവങ്ങളെ സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറെ കമന്റ്സ് വരുന്നത്. എന്തായാലും രജിത് കുമാർ ഇവിടെ ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ അനീഷിന് കിട്ടിയതുകൊണ്ട് എനിക്കും കൂടെ തരണം എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങിക്കുന്നതിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.